സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു പൊന്നോണം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഗ്രാമികയിലെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണക്കാലത്ത് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഷോർട്ട് ഫിലിമുകളിലൂടെ സിനിമാ രംഗത്തെത്തിയ ഒരു കൂത്തുപറമ്പ് സ്വദേശിയാണ്. ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമയിലും അവസരം ലഭിച്ചിരിക്കുകയാണ് ഈ അഭിനേത്രിക്ക്. കൂത്തുപറമ്പ് സ്വദേശിയായ സാനിയ ഉല്ലാസാണ് ഇന്ന് നമ്മുടെ അതിഥി. സാനിയയുടെ വിശേഷങ്ങളിലേക്ക്. നമസ്കാരം സാനിയ.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
ഈ സിനിമ ഫീൽഡിലേക്ക് എങ്ങനെയാണ് സാനിയ എത്തുന്നത്?
ഞാൻ ആദ്യം ടിക്ടോക്ക് വഴി വീഡിയോസൊക്കെ ചെയ്ത് വെറുതെ ബോറടിക്കുമ്പം വീഡിയോസൊക്കെ ചെയ്തിങ്ങനെ വന്ന് പിന്നെ കുറേ കഴിഞ്ഞേരം ടിക്ടോക്ക് ബാനായി. അപ്പോൾ അഭിനയിക്കാനുള്ള ഒരു സ്പേസ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അന്നേരമാണ് ആ ടൈമാണ് എൻ്റെ പപ്പ നാട്ടിൽ വരുന്നത്, ദുബായിലേനു നാട്ടിൽ വരുന്നത്. എന്നിട്ട് പപ്പേനോട് ഞാനിങ്ങനെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കണം, ടിക്ടോക്കെല്ലാം ബാനായി, എന്നാ ചെയ്യാന്നെല്ലാം ഇങ്ങനെ ചോദിച്ച് കാഷ്വലായിട്ട് ചോദിച്ചു. അപ്പോൾ പപ്പ പറഞ്ഞ് എന്നാൽ നമുക്കൊരു ഷോർട്ട് ഫിലിം എടുക്കാമെന്ന് പറഞ്ഞിട്ട് പപ്പ ഇങ്ങനെ നോക്കി, നല്ല സ്ക്രിപ്റ്റെല്ലാം നോക്കി, നല്ല ഡയറക്ടറെല്ലാം നോക്കി, എന്നിട്ട് ലാസ്റ്റ് ഒരു ഷോർട്ട് ഫിലിം എടുത്ത്. എന്നിട്ട് അവർ വീട്ടിൽ വന്ന് നോക്കി കണ്ട് എന്നിട്ട് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടേനു, അതൊക്കെ കഴിഞ്ഞ് സെലക്റ്റായി. അങ്ങനെയാണ് ഷോർട്ട് ഫിലിം എടുക്കുന്നത് ഫസ്റ്റായിട്ട്. ടെൻത്ത് പഠിക്കുമ്പോഴാണ് ഷോർട്ട് ഫിലിം എടുക്കുന്നത്.
ഈ സിനിമാ മേഖലയിലേക്ക് എത്താൻ ആ, സാനിയയുടെ ഒരു പ്രചോദനം ആരായിരുന്നു? കാരണം ഈ ഫീൽഡിലേക്ക് വരണം അങ്ങനെയുള്ള ഒരു പ്രചോദനം ആരായിരുന്നു?
അങ്ങനെ പ്രചോദനമായിട്ടൊന്നുമില്ല, ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ അഭിനയത്തിലേക്ക് വന്നത്.
ആദ്യം അഭിനയിച്ച ഷോർട്ട് ഫിലിം ഏതായിരുന്നു?
ജാഗ.
പിന്നീട്
പിന്നീട് ചിരട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ സീനേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഓഡീഷൻ ചെയ്തു, ടെൻ നയൻ എയ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഫസ്റ്റ് ഓഡീഷനേനു.
ഉം. ഉം. ഉം.
അതിൽ സെലക്ട് ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വർഷങ്ങൾക്ക് ശേഷത്തിൽ മറ്റേ പ്രശാന്ത് പാട്യം എന്ന് പറഞ്ഞിട്ടുള്ള അവർ എനിക്ക് കാസ്റ്റിങ്ങിൻ്റെ ഇതയച്ചത്, ഡീറ്റെയിൽസ് അയച്ചിട്ട് ഞാൻ ഫോട്ടോ എല്ലാം അയച്ച് എന്നിട്ട് ഞാൻ ഇത് ഓഡീഷന് പോയി, അങ്ങനെ സെലക്റ്റായി. ചെറിയ സീനാണ്, പക്ഷേങ്കിൽ വിനീത് ശ്രീനിവാസൻ്റെ ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഉം. ഇതിപ്പോ ഈ സിനിമ ഫീൽഡിലേക്ക് വരുമ്പോൾ തന്നെ എന്തൊക്കെ പ്രൊസീജിയറാണ് ഇതിൽ? ഒരു കടമ്പ തന്നെ ഉണ്ടാവുമല്ലോ, കാരണം ഇതിലേക്ക് വരാന്നുള്ള.
ആഹാ.
ഇപ്പോൾ ഇപ്പോൾ ഉള്ള തലമുറകൾക്ക്, ഇപ്പോൾ ഉള്ളവർക്കൊക്കെ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തേണ്ടത്? ഒരുപാട് പേർക്ക് അഭിനയിക്കുന്നവരുണ്ടാവും, അവർക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്.
ആ.
അപ്പോൾ ഇതിലേക്ക്, ഈ സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെടാ, എന്തൊക്കെയാണ് അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ?
എനിക്ക് അങ്ങനെ വലിയ കടമ്പ കടക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ലേനു. ഓഡീഷന് ആദ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, ആദ്യത്തെ ഓഡീഷൻ തന്നെ സെലക്ട് ആയതുകൊണ്ട് വലിയ കടമ്പയൊന്നും കടക്കേണ്ട ആവശ്യമില്ലേനു എനിക്ക്.
ഉം. ഉം. എങ്ങനെ അഭിനയം പഠിച്ചിട്ടുണ്ടോ?
അഭിനയം പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ടിക്ടോക്ക് വഴി ഇങ്ങനെ ജസ്റ്റ് കാഷ്വലായിട്ട് ചെയ്തു പോയിട്ടേ ഉള്ളൂ. പിന്നെ ഷോർട്ട് ഫിലിം വന്നേരം ഇങ്ങനെ വർക്ക്ഷോപ്പ് ഉണ്ടായിന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പം ഇങ്ങനെ അഭിനയം പഠിച്ച് പഠിച്ച് വരുന്നു.
ആ, ഇതിപ്പോ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ ഫിലിമിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അതിലെ അവിടെയുള്ള ആ ഒരു ഏഹ്, എന്താ പറയണ്ടേ, അവ- അവിടെയുള്ള ആ ഒരു അനുഭവം എന്തായിരുന്നു? കാരണം അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒ- ഒപ്പം ശ്രീ വിനീത് ശ്രീനിവാസനും കാര്യങ്ങളും ഒക്കെയുള്ള അവരുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരുന്നു?
എനിക്ക് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
ഇത്ര വലിയ ആളെ കൂടിയും ആ ആ ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു.
അതായത് ഷോർട്ട് ഫിലിമുകളിൽ നിന്ന് ഒരു സിനിമയിലേക്ക്, ഒരു ബിഗ് സ്ക്രീനിലേക്ക് വരികയാണ്. ആ ആ
പക്ഷേ എങ്കിൽ ഈ മേക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ കോസ്റ്റ്യൂം എല്ലാം ഇടുമ്പോൾ എനിക്കിങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ അഭിനയിച്ചിട്ട് തെറ്റിപ്പോയാൽ സെക്കൻഡ് ടേക്കെല്ലാം എടുക്കുമ്പോൾ എന്നാ ചീത്ത പറയോ, അങ്ങനത്തെ ടെൻഷനെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ.
പക്ഷേ എങ്കിൽ ഫുള്ള് കൂളായിട്ടാണ്.
എത്ര ടേക്ക് എടുത്തു?
അങ്ങനെ ചോദിച്ചാൽ രണ്ട് മൂന്ന് ടേക്കെല്ലാം എടുത്തിന്.
ആ
എന്നാലും ആദ്യം ടെൻഷനെല്ലാം ഉണ്ട്, പിന്നെ പിന്നെ ഓക്കെ ആയി.
ആ ഇതിപ്പോ അറിയാതെ പ്രേക്ഷകർക്ക് വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ഏ- ഏത് കഥാപാത്രമായിരുന്നു സാനിയ അഭിനയിച്ചത്? കാരണം
ധ്യാൻ ശ്രീനിവാസന്റെ അനിയത്തിയായിട്ട് അതൊരു ചെറിയ സീനാണ്.
ആ ആ ഈ വർഷങ്ങൾക്ക് ശേഷമുള്ള സിനിമയിലേക്ക് വരാനുള്ള എങ്ങനെയായിരുന്നു അതിന്റെ, ആരാണ് അതിലേക്ക് കാസ്റ്റ് ചെയ്തത് ഇങ്ങനെ ഒരു ഫിലിം?
അതാ ഞാൻ പറഞ്ഞത്, മറ്റേ പ്രശാന്ത് പാട്യം എന്ന് പറഞ്ഞിട്ടുള്ള അവർ ഇങ്ങനെ ആ പപ്പക്ക് കാസ്റ്റിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു.
ആ ഉം,
എന്നിട്ട് ഞാൻ ഫോട്ടോസ് വീഡിയോസ് എല്ലാം അയച്ചു കൊടുത്തു.
ഉം.
ഓൺ വോയിസിൽ വീഡിയോ ചെയ്തത്.
അതായത് ഈ ടിക്ടോക്ക് ചെയ്ത കാര്യങ്ങളും അഭിനയിച്ച സംഭവങ്ങളും ഷോർട്ട് ഫിലിം കാര്യങ്ങൾ.
അല്ലല്ല, ടിക്ടോക്ക് ചെയ്തല്ല, ഓൺ വോയിസ് തന്നെ ചെയ്ത കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് വിളിച്ചത്.
ആ ആ അങ്ങനെയാണ് സാർ.
അത് കഴിഞ്ഞിട്ട് ഓഡീഷൻ ചെയ്തു, അത് കഴിഞ്ഞിട്ട് സെലക്ട് ആയി.
ഉം. ഇതിപ്പോ ഒരു കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ പ്രിപ്പറേഷനാണ് നടത്തുന്നത് ഒരു ഫിലിമിലേക്ക്? ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം തന്നെ എടുക്കാം, ഒരു ബിഗ് സ്ക്രീനിൽ കയറിയ എന്തൊക്കെ പ്രിപ്പറേഷൻ ആയിരുന്നു മുന്നേ എടുത്തിരുന്നത് ആ ക്യാരക്ടർ അഭിനയിക്കുമ്പോൾ?
ഉം.
കാരണം ഇന്നേ ക്യാരക്ടറാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒരു സ്ക്രിപ്റ്റ് വായിച്ചിട്ടാണല്ലോ നമ്മളൊരു സിനിമ അപ്രോച്ച് ചെയ്യുന്നത്.
ആ അല്ല, ആ ആ വർഷങ്ങൾക്ക് ശേഷത്തിൽ എനിക്ക് സ്ക്രിപ്റ്റ് തന്നിട്ടില്ല.
ആ
അത് ചെറിയ സീനായതുകൊണ്ട് സ്ക്രിപ്റ്റ് തന്നിട്ടില്ല. അതുകൊണ്ട് വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലേനു.
ആ ആദ്യമായിട്ടുള്ള ഷോർട്ട് ഫിലിം ഏതായിരുന്നു?
ജാഗ.
ജാഗ. അതിൽ എന്തായിരുന്നു ആ ഒരു തീം, ക്യാരക്ടർ കാര്യങ്ങൾ എന്തൊക്കെ?
ഉം. അതിൽ അതിൽ കൊല്ലപ്പണിക്കാരി, ബ്ലാക്ക് സ്മിത്ത്.
ആ ആ കൂടെ അഭിനയിച്ചവരിൽ എന്തൊക്കെ പാഠങ്ങളാണ്? കാരണം ഇങ്ങനെ ചെയ്യണം, അത് എന്തൊക്കെ പാഠങ്ങളാണ് പഠിച്ചിട്ടുള്ളത്? ഇതുപോലെ ചെയ്യണം, ഇതിൽ മാറ്റം വരുത്തണം, അഭിനയത്തിൽ നിന്ന് എൻ്റെ മാറ്റം വരുത്തണം, അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്താണ്?
ഒന്നാമതായിട്ട് ഞാൻ ഭയങ്കര കിഡിഷ് ക്യാരക്ടറാണ്.
ആ
അപ്പോൾ കുറച്ച് മെച്യൂറായിട്ട് പെരുമാറണമെന്നെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
ഓവറായിട്ട് കുട്ടിക്കളിയൊന്നും ഇല്ലാണ്ട് കുറച്ച് മെച്യൂറായിട്ട് എന്നാലേ.
ആ ആ ക്യാരക്ടറിന് അതായിരുന്നോ വേണ്ടത്? ആ വർഷങ്ങൾക്ക് ശേഷമുള്ള ക്യാരക്ടറിന് അതായിരുന്നോ?
ആ ആ അതെ അതെ, ഭയങ്കര മെച്യൂർ ആയിട്ടുള്ള ക്യാരക്ടറാണ് വേണ്ടത്.
ഓക്കെ. ഇതിപ്പോ ഫിലിം അല്ലെങ്കിൽ ഈ ഈ ഫിലിം മേഖലയിലല്ലെങ്കിൽ എന്തായിരുന്നു അത്? അത് ചിന്തിച്ചിട്ടുണ്ടോ? സിനിമാ മേഖലയല്ലെങ്കിൽ ഞാൻ ഇതിലേക്കാണ് പോവുക.
എനിക്ക് ഏവിയേഷൻ ക്യാബിൻ ക്രൂ ഇല്ലേ, അതാവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ
ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാനിപ്പം അതിൻ്റെ ട്രെയിനിങ് എടുക്കാമെന്ന് വിചാ വിചാരിച്ചിട്ടിരിക്കുക.
ഇപ്പൊ സാനിയ ഇപ്പം നിലവിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുക, വെല്ലുവിളിച്ച്.
ആ അപ്പോൾ ഈ ഫീൽഡും ഫിലിം ഫീൽഡും ഈ ഏവിയേഷനും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ആ, ഇത് നടക്കും.
അല്ല ഇല്ല, ഇപ്പം ഞാനിപ്പം ബി കോമാ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഏവിയേഷൻ ചെയ്യണമെന്ന് ആഗ്രഹം.
ആ ആ ഓക്കെ. ഇപ്പൊ പഠനവും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ ഏർ, സിനിമയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ പഠനവും കാര്യങ്ങളും എങ്ങനെയാ അത് കൂടുതൽ അതുമായിട്ട് പൊരുത്തപ്പെടുന്നത്? കാരണം പ- ഇപ്പൊ ഒരു ഭാഗത്ത് പഠനം വരുന്നുണ്ട്, ഒന്ന് സിനിമ മേഖല അഭിനയിക്കണം. ആ അഭിനയവും പഠനവും കൂടി എങ്ങനെയാ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
അത് ചെറിയ ഇപ്പോൾ ഇന്റേർണൽ എക്സാം എല്ലാം ആണെങ്കിൽ ഷൂട്ടിന് പോകും, എക്സാം സ്കിപ്പാക്കിയിട്ട് ഷൂട്ടിന് പോകും.
ഉം,
ഇപ്പം സെം എക്സാം എല്ലാം ആണെങ്കിൽ ഞാൻ പറയും സെം എക്സാം ആണ്, ഇപ്പം ആ, വരാൻ പറ്റില്ല എന്നെല്ലാം കാര്യമെല്ലാം പറഞ്ഞിട്ട് ഡേറ്റ് മാറ്റി വെക്കും ഷൂട്ടിൻ്റെ.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഇതുവരെ അങ്ങനെയാണ് ചെയ്തത്.
അപ്പോ അത് മോശമില്ലാതെ കടന്നു പോകുന്നല്ലേ പഠനം?
മോശമില്ലാണ്ട് പോകുന്നുണ്ട്, തട്ടിയും മുട്ടിയും പോകുന്നുണ്ട്.
അതുപോലെ എന്തൊക്കെയാ ഈ അഭിനയം അല്ലാതെ എന്തൊക്കെയാ ഇഷ്ട വിനോദങ്ങൾ? എന്ത് ചെയ്യാനാ ഇഷ്ടം കൂടുതലായിട്ട്?
എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഡാൻസ് പഠിച്ചിനി, നിർത്തി.
ആ, അതെന്തേ പകത്തേക്കുന്ന ഡാൻസ് നിർത്താനുള്ള കാരണം?
അത് അത് പണ്ട് ഭരതനാട്യം പഠിച്ചു, ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ നാട്ടിൽ തന്നെ.
ഉം.
അപ്പോൾ ഞാൻ പപ്പേൻ്റെ കൂടെ ഗൾഫിൽ പോയിനു ഫാമിലി ആയിട്ട്. അപ്പോൾ എൻ്റെ ബാച്ചിലെ കുട്ടികളെല്ലാം പോയോണ്ട് ഫ്രണ്ട്സ് എല്ലാം പോയോണ്ട് പിന്നെ മടി പിടിച്ച് പിന്നെ പോയിട്ടില്ല.
ഇതിപ്പോ ഏ- ഏതെങ്കിലും ഇപ്പോ ഇങ്ങനെ ഒരു ഫിലിം ഇപ്പോ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞു, പിന്നെ ഒന്നും അപ്രോച്ച് ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
അപ്പോ ഏതെങ്കിലും ഒരു നടന്റെ കൂടെയോ അല്ലെ ഒരു തിരക്ക് ഒരു സംവിധായകന്റെ കൂടെയോ ഒരു വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെയെല്ലാം ചോദിച്ചാൽ ആഗ്രഹമെല്ലാം ഉണ്ട്.
ഒരു താല്പര്യം ഉണ്ടാവല്ലോ നമുക്ക്, നമുക്ക് ഇവരെ അഭിനയിച്ചാൽ അല്ലെ ഇവരുടെ സിസ്റ്റർ ആയിട്ട് അഭിനയിച്ചാൽ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നാറില്ലേ?
ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ ആരോടാ?
എനിക്ക് ആ പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ അതിമോഹമായി പോകുന്നു.
ആ, പൃഥ്വിരാജിനെ ഒരുപാട് ഇഷ്ടമാണോ?
ആഹാ
ഓക്കെ. അതുപോലെ ഇപ്പോ ഉം, തെലുങ്കില് രണ്ട് ഫിലിം അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
ആഹാ
എന്താണ് ആ- അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം എഗ്രിമെൻ്റ് എഴുതാൻ പോകണം.
ഉം,
സെപ്റ്റംബർ രണ്ട് കഴിഞ്ഞിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത്, ഇതുവരെ വിളിച്ചില്ല.
ഉം,
അപ്പോൾ ഏട്ടൻ്റെ കല്യാണം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ് പറ്റൂല, കുറച്ച് ബിസിയാന്ന് പറഞ്ഞിട്ട് ഇവർ ഡേറ്റ് മാറ്റി.
ഉം, ഉം,
അപ്പം അത് എഗ്രിമെൻ്റ് എഴുതാൻ ഹൈദരാബാദ് വരെ പോകേണ്ടി വരും.
ഉം.
അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഫുള്ള് ട്വൻറ്റി ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു മാസം, ഒരു മാസം തന്നെ.
എന്തെങ്കിലും ക്യാരക്ടറെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആരെ കൂടെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ?
ആ മെയ് ആദി തരുൺ, ആദി തരുൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തെലുഗു ആക്ടറാണ്, അവരുടെ കൂടെയാണെന്നാണ് പറഞ്ഞത്.
ആ ആ രണ്ട് ഫിലിമുണ്ടോ?
രണ്ട് ഫിലിം. ഒന്നാണ് ഇപ്പം നിലവിൽ ഉറപ്പായിട്ടുള്ളത്.
ആ,
പിന്നെ രണ്ടാമത്തെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നില്ല.
കോള് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ,
ആ, ഇതിപ്പോ തെലുങ്ക് നമ്മുടെ മലയാളത്തിൽ നിന്ന് മലയാളത്തിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഫിലിം എത്രയാണ്?
രണ്ടെണ്ണം.
രണ്ട് ഫിലിമാണ് ചെയ്തത്. അപ്പോൾ മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്ക് വരുമ്പോൾ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം വരുന്നത് ഭാഷയാണ്.
ലാംഗ്വേജ്. ആ
അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്? അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു?
ലാ ഇല്ല, ഞാൻ അവരെ വിളിച്ചേരം ഞാൻ പറഞ്ഞില്ലേ, ഡയറക്ടർ വിളിച്ചേരം ഞാൻ പറഞ്ഞു എനിക്ക് ലാംഗ്വേജ് പ്രശ്നമാണ്, അറിയില്ല, ഒട്ടും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു അതൊന്നും സാരമില്ല, എന്തായാലും ഒരു വർക്ക്ഷോപ്പ് വെക്കും, സെറ്റാക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് ടു നമ്മുടെ പഠനത്തിലേക്ക് വരാം.
ആ
ഇപ്പോൾ പറഞ്ഞു I H R D college, Valiyolcha I H R D കോളേജിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം കുട്ടികൾ ഒരു അത്യാവശ്യം ഒരു ഉം, പ്രശസ്തി നേടിയ, അപ്പോൾ കുട്ടികൾക്കൊരു കൂടെ പഠിക്കുന്നവർക്കൊക്കെ ഒരു എന്താ അവർ അവരുടെ ഒരു പിന്തുണയും കാര്യങ്ങളും എന്തൊക്കെ?
അവർ ഫ്രണ്ട്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്.
ആ
പിന്നെ ആ ടീച്ചേഴ്സ് ഇങ്ങനെ ചോദിക്കും, ലീവെല്ലാം എടുത്താൽ ചോദിക്കും ഷൂട്ടിന് പോയതായിരിക്കും അല്ലേ എന്ന്.
ആ
അപ്പം ലീവെല്ലാം ചോദിച്ചാൽ തരുകയെല്ലാം ചെയ്യും. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഏഹ് ആ, സാനിയ ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആരാ? വീട്ടിൽ ഫാമിലീസിൽ അവരുടെ പിന്തുണ എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ സാനിയ ഇതിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചത് ആരാ കൂടുതലായിട്ടും?
കൂടുതലായിട്ട് തന്നെ ബാക്ക് സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് വെച്ച പപ്പയാണ്.
ആ
പിന്നെ ഫാമിലിയിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
പിന്നെ ഏട്ടനും മമ്മിയും എല്ലാം സപ്പോർട്ടാണ്.
സാനിയക്ക് എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും തരുന്ന സാനിയയുടെ ഫാമിലി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് സാനിയ തന്നെ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടുത്തി തരട്ടെ. സാനിയ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി.
ഇത് പപ്പ, പേര് ഉല്ലാസ്, അപ്പം ഡോക്യുമെൻറ്റ് കൺട്രോളറാണ്, ഗൾഫിലാണ്. ഇത് മമ്മി, ഹൗസ് വൈഫാണ്. ഇത് ഏട്ടൻ്റെ ഭാര്യ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, ഏച്ചി ടീച്ചറാണ്.
ആ, ഏട്ടനിവിടെ നാട്ടിലില്ലേ?
ഏട്ടൻ നാട്ടിലുണ്ട്, ടൗണിൽ പോയി ചേട്ടൻ.
ആ, മകൾക്കിപ്പോൾ തെന്നിന്ത്യയിലും കൂടി അവസരം കിട്ടിയിരിക്കുകയാണ് ഫിലിമിലേക്ക്. രണ്ട് ഫിലിമുകളിലാണ് അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു മകളെ കുറിച്ച്?
മകളെ പറ്റിയിട്ട് അഭിമാനം തോന്നുന്നു. നല്ല അവസരങ്ങൾ കിട്ടട്ടെ, പിന്നെ നല്ല ഉയരത്തിലെത്തട്ടെ.
ആ ആ അത് ഇപ്പോ
അതിൽ കൂടാതെ എനിക്ക് മോഹൻലാലിനെ കാണണം.
ഇപ്പൊ ടിക്ടോക്കിലൂടെയാണ് ഇതിലൂടെ വന്നത്.
ടിക്ടോക്കിലൂടെയാണ്.
അപ്പൊ ടിക്ടോക്ക് ചെയ്യുമ്പോ അമ്മ അത് ചെയ്യണ്ട, വേണ്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നിരുത്സാഹപ്പെടുത്തിയിരുന്നോ?
ഇല്ല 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 ഇല്ല, സപ്പോർട്ട്.
ആ, പൂർണ്ണ സപ്പോർട്ടായിരുന്നു.
അതിനുശേഷമാണ് മറ്റെന്തെങ്കിലും വേറൊരു ഷോർട്ട് ഫിലിം എടുത്തത്, ജാഗ എന്ന് പറഞ്ഞിട്ട്.
ആ
അതിപ്പോൾ ത്രീ മില്യൺ ആയി.
ആ അതിനുശേഷമാണ് ആ ഷോർട്ട് ഫിലിമിലൂടെയാണ് ഈ സിനിമ മേഖലയിലേക്ക് വരുന്നത് അല്ലേ?
ആ വരുന്നത് ആ ഷോർട്ട് ഫിലിമിലെ കൂടിയാണ് ഫിലിം ഇതിലേക്ക് വരുന്നത്.
ആ, മലയാളത്തിന് മാത്രമല്ല ഇപ്പൊ തെന്നിന്ത്യയിലും കൂടി അവസരം കിട്ടിയിരിക്കുന്നു.
ഇപ്പോൾ ആയി.
അപ്പൊ എന്ത് തോന്നുന്നു? കാരണം അവൾക്ക് ഭാഷയുടെ ഒക്കെ പ്രശ്നം ഉണ്ടാകും. കാരണം നമ്മുടെ മലയാളം ആ
ഭാഷയുടെ പ്രശ്നമുണ്ട്, പക്ഷെ അത് മേക്കപ്പ് ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ആ ഇതിപ്പോ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ അധികം ഒരു അച്ഛനും അമ്മയും ഒന്നും ഈ സിനിമ ഫീൽഡിലേക്ക് മക്കളെ വിടാൻ കുറച്ച് പ്രയാസമാണ്. കാരണം അവർക്ക് ചെറിയ പ്രയാസങ്ങളും കാര്യങ്ങളും അതിന് തടസ്സം നിൽക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ നേരെ തിരിച്ചാണ്, അവർക്ക് എല്ലാ പൂർണ്ണ സപ്പോർട്ട് നൽകുന്നത്.
സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മൾ തന്നെ കൂടെ പോകുന്നുണ്ട്.
അതെന്താ അങ്ങനെ ഒരു കാരണം? ഈ കാലഘട്ടത്തിൽ കൂടുതലും അച്ഛനമ്മമാരും ഇതിനൊക്കെ തടസ്സം നിന്നിട്ടും കുട്ടികളുടെ കഴിവ് നോക്കാതെ തടസ്സം നിൽക്കുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്.
അതെ,
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മളങ്ങനെ തടസ്സം ഇപ്പോൾ അവർക്ക് അതാണ് ഇൻട്രസ്റ്റ് എന്ന് കാണുമ്പോൾ അതിന് സപ്പോർട്ടിങ് വന്നു കഴിഞ്ഞാൽ അത് നല്ലതല്ലേ.
ആ
അപ്പം പിന്നെ അതിന് അതിൻ്റെ ഇതിൽ പുറകിൽ തന്നെ നമ്മളും പോകാൻ തുടങ്ങി. ഇപ്പം നമ്മളും മെനക്കെട്ട് രണ്ടാളും കൂടി തന്നെയാണ് പോവുക.
ആ കൂടെ കൂടെ പോകും.
എവിടെ ഷൂട്ടുണ്ടെങ്കിലും ആ കൂടെ തന്നെ പോയി എന്നിട്ട് അത് കഴിഞ്ഞ് അപ്പം തന്നെ ഇങ്ങോട്ട് വരും.
ഉം. ഇപ്പൊ മോള് ഈ സിനിമ ഫീൽഡിലേക്ക് വന്നപ്പോ തന്നെ ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ബന്ധം ഇപ്പം തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ ഫീൽഡിൽ തന്നെയുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ ഒരുപാട്
ഒരു സെലിബ്രിറ്റി ആയിട്ടോ കാര്യങ്ങളായിട്ടോ സപ്പോർട്ടോ?
ബന്ധം എന്ന് പറഞ്ഞാൽ ആ വിനീത വിനീത് ശ്രീനിവാസനായിട്ടുള്ള ഇതുണ്ട്.
ആ
അവർ നമ്മളെ ഇവിടെ തന്നെയല്ലേ, നാട്ടിൽ തന്നെയല്ലേ.
ആ പാട്ടുകാരനാണ്.
അപ്പം അങ്ങനെയുള്ള ആ പാട്ടിൽ തന്നെയല്ലേ, അപ്പം ആ കണക്ഷൻ ഉണ്ട്.
ആ
അങ്ങനെ ആ പടത്തിലും കിട്ടിയിരുന്നു, ഒരു ചെറിയ വേഷം ഒക്കെ കിട്ടിയിരുന്നു, തന്നിരുന്നു വർഷങ്ങൾക്ക് ശേഷം.
ആ ആ അതിലൊരു കഥാപാത്രം.
അതിൽ ധ്യാനിൻ്റെ പങ്കളായിട്ടാണ് ധ്യാനിൻ്റെ പങ്കളായിട്ടാണ് കിട്ടിയത്. അതിന് ശേഷമുള്ള പടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അതിപ്പോൾ അടുത്ത് അറിയിക്കും അവർ.
ഇപ്പം മകളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, സാനിയോട് ഞാൻ ചോദിച്ചു, കാരണം ഏതെങ്കിലും ആക്ടറൊപ്പരം താല്പര്യമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. സാനിയക്ക് ഏറ്റവും ആഗ്രഹം പൃഥ്വിരാജിനൊപ്പം അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ചേട്ടന് ആരോടെങ്കിലും ആരൊപ്പരെങ്കിലും ഒരു സീന്, കോമ്പിനേഷൻ സീന്?
അല്ല, അങ്ങനെയല്ല, നമുക്കാര് വന്നാലും ഓക്കെയാണ്, അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും ഇത് തന്നെ.
ആ ഇപ്പൊ മകളൊരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ടും ആ കഥാപാത്രം എങ്ങനെയാണ് അത് ഉൾക്കൊ
പിന്നെ അത് അവളെ അവളെ ഇതാണ്, അവൾ അവൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട അത് ആ ക്യാരക്ടർ നമ്മൾ ചെയ്യാം.
അവളുടെ ഇഷ് ആ അതുപോലെ തന്നെ ഞാൻ സാനിയോട് ചോദിച്ചാണ്, ഇത് ഈ ഫീൽഡിലേക്ക് വന്നില്ലെങ്കിൽ സാനി എന്താവും എന്ന് സാനിയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആരെ കൂടെയാണ്
അപ്പൊ സാനി പറഞ്ഞ ഉത്തരം എന്ന് വെച്ചാൽ ഏവിയേഷൻ ചെയ്യണം എന്നുണ്ട്, ഏവിയേഷൻ പഠിക്കണം എന്നുണ്ട്.
ഓ അതാണ്.
അപ്പൊ അത് ഇതിനൊരു പ്രയാസമായിട്ടൊരു എന്താണ് ഈ ഫീൽഡും ഈ ഏവിയേഷൻ കൊണ്ടുപോകുന്നതിനെ കുറിച്ചിട്ട് സാറുടെ?
ആ ഏവിയേഷനിൽ പോകുമ്പോൾ അവൾക്ക് ഇവിടെ കിട്ടൂല, അവൾ ബാംഗ്ലൂർ അവിടെ എവിടെയെങ്കിലും പോകേണ്ടി വരും.
ആ
അപ്പം നമുക്ക് ഇത് ഷൂട്ട് കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് പോയി കൂട്ടിക്കൊണ്ടുവരാനും കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അത് തൽക്കാലം ഇതാക്കിയിട്ട് ഇപ്പോൾ ഇത് ബി കോമിക്ക് ചേർത്തത്.
ഉം ഉം.
അല്ലെങ്കിൽ നമ്മളതിനും താല്പര്യമായിരുന്നു, പക്ഷെ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അതുപോലെ സാനിയുടെ പഠനത്തെ അത് ബാധിക്കാറുണ്ടോ ഈ ഫീൽഡിലേക്ക് വരുമ്പോ?
ഇല്ല ഇല്ല ഇല്ല, അവള് നല്ലോണം പഠിക്കുന്നുണ്ട്, നല്ലോണം പഠിക്കുന്നുണ്ട്.
ആ ചേച്ചി
രണ്ടും കൂടെയും കോപ്പപ്പ് കഴിഞ്ഞ് പോകുന്നുണ്ട്.
ആ,
ചേച്ചി എന്താണ് സാനിക്ക് ഇപ്പോ തെന്നിന്ത്യയിലൊക്കെ അവസരം കിട്ടിയിരിക്കുകയാണ്, ഒരു ഫിലിമല്ല രണ്ട് ഫിലിമിലേക്ക് അവസരം കിട്ടി, അപ്പൊ എന്ത് തോന്നുന്നു?
അതെ. അപ്പം എന്തായാലും സാനിയ സാനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡിലേക്കാണ് കയറിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും സന്തോഷം. ഇനിയും നല്ല നല്ല അവസരങ്ങൾ ഇനി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എന്തായാലും സാനിയക്ക് നിരവധി സിനിമകളിലെ അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു പൊന്നോണവും കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകളും കൂടി നേരുകയാണ്.